നമസ്കാരം. കൊന്നത്തെങ്ങിൻ്റെ ഉയരങ്ങളിൽ തൂങ്ങിയാടുന്ന കിളിക്കൂടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചകിരിനാരുകൊണ്ടോ ഉണങ്ങിയ പുൽക്കൊടി കൊണ്ടോ നിർമ്മിച്ച മനോഹരമായ കിളിക്കൂടുകൾ. അഞ്ഞൂറ് മുതൽ രണ്ടായിരം തവണ വരെയെങ്കിലും ചെറിയ പുൽനാരുകൾ കൊണ്ട് പറന്നു വന്ന് പണിതുണ്ടാക്കിയ ഇത്തരം കൂട്ടിൽ മൂവായിരത്തിലധികം നാരുകളുണ്ടാകും. ഇത്രയും അധ്വാനശീലരായ ഈ മനോഹരമായ നിർമ്മിതികളുടെ ഉടമകൾ ആരാണെന്നറിയണ്ടേ? തൂക്കണാങ്കുരുവികൾ, ആറ്റക്കുരുവി, കുരിയാറ്റ എന്നീ പേരുകളിൽ ഈ കുഞ്ഞൻ കുരുവികൾ അറിയപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ കൊന്നത്തെങ്ങ് പോലുള്ള നീളം മരത്തിലാണ് ഇവ കൂടുണ്ടാക്കുന്നതെങ്കിൽ രാജസ്ഥാനിലും മറ്റും ഉയരമുള്ള മറ്റു മരങ്ങളിലാണ് ഇവ കൂട് നിർമ്മിക്കുന്നത്. ഇവയുടെ കൂടിന് മറ്റുള്ള കിളിക്കൂടിൽ നിന്നും ഒരു വ്യത്യാസമുണ്ട്. അത് എന്താണെന്നറിയാമോ? തൂക്കണാങ്കുരുവികൾ തലകീഴായിട്ടാണ് കൂടുകൾ നിർമ്മിക്കുന്നത്. അതായത് കൂട്ടിലേക്കുള്ള പ്രവേശനദ്വാരം ഏറ്റവും താഴെയായിരിക്കും. സാധാരണ പക്ഷികൾ കൂടുകൂട്ടുന്നത് പ്രജനനകാലത്താണല്ലോ. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനുള്ള സുരക്ഷിതമായ സ്ഥലമാണ് പക്ഷികൾക്ക് കൂട്. ഒട്ടുമിക്ക പക്ഷികളും മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഘട്ടത്തിലാണ് കൂടുപയോഗിക്കുന്നത്. മിക്ക പക്ഷികളും ഓരോ പ്രജനനകാലത്തും പുതുതായി കൂടുകെട്ടും. തൂക്കണാങ്കുരുവിയും ഇതിൽ നിന്നും വിഭിന്നമല്ല. ആൺകുരുവികളാണ് കൂട് നിർമ്മാണത്തിന് തുടക്കമിടുന്നത്. എന്നാൽ കൂട് നിർമ്മാണം പൂർത്തിയാക്കില്ല, പകുതി തീർക്കും. എന്നിട്ട് പകുതി തീർത്ത കൂടുകളിലിരുന്ന് പാട്ടുപാടി ആൺകിളികൾ പെൺകിളികളെ ആകർഷിക്കും. പെൺകിളി പാതി പണി തീർത്ത കൂട് പരിശോധിക്കും. ഇഷ്ടപ്പെട്ടാൽ അവരുടെ ജീവിതം ഒന്നിച്ചാകും. പിന്നീട് രണ്ടുപേരും ചേർന്ന് കൂടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കും. തുടർന്ന് പെൺകിളി മുട്ടയിട്ട് അടയിരിക്കും. അത് അടയിരുന്ന് തുടങ്ങുമ്പോൾ ആൺകിളി പകുതി തീർത്ത് വെച്ച മറ്റൊരു കൂട്ടിലിരുന്ന് പാട്ടുപാടും. അങ്ങനെ കുറഞ്ഞത് നാലഞ്ച് കൂടെങ്കിലും ആൺകിളി പണിത് തീർക്കാറുണ്ടത്രേ.
തൂക്കണാം കുരുവിയുടെ കൂടിൻ്റെ വാതിൽ താഴെ നിന്നാണ്. അപ്പോൾ മുട്ട താഴെ വീണുടയില്ലേ എന്ന ചോദ്യമുണ്ടാകാം. ഈ കുരുവിയുടെ ഉമിനീരിൽ നല്ല ബലമുള്ള പശയുണ്ട്. ഈ പശ വെച്ച് മുട്ടകൾ കൂട്ടിൽ ബലമായി ഒട്ടിച്ചു വയ്ക്കുന്നു. ഇര തേടാൻ പുറത്തേക്ക് പോയാലും ശക്തമായ കാറ്റടിച്ചാലും മുട്ടകൾ താഴേക്ക് വീഴില്ല. അത്ഭുതം നിറഞ്ഞ കാഴ്ചകളിലേക്കുള്ള സഞ്ചാരം ഇനിയും തുടരാം എന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിട. നന്ദി, നമസ്കാരം.